പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണത്തിലെ അന്വേഷണം സി ബി ഐക്ക് വിട്ടുകൊണ്ടുള്ള രേഖകൾ സംസ്ഥാനം കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന് കൈമാറി. ആഭ്യന്തര വകുപ്പിലെ സ്പെഷ്യൽ സെൽ ഡിവൈഎസ്പി നേരിട്ട് ഡൽഹിയിലെത്തിയാണ് രേഖകൾ നൽകിയത്. വെറ്ററിനറി സർവകലാശാലയുടെ പുതിയ വി സിയായി ഡോക്ടർ കെ എസ് അനിൽ ചുമതലയേറ്റു.
സി ബി ഐ അന്വേഷണം ശുപാർശ ചെയ്തുള്ള വിജ്ഞാപനം വന്ന പതിനേഴാം ദിവസമാണ് പ്രൊഫോമ അടക്കമുള്ള രേഖകൾ സംസ്ഥാനം കേന്ദ്രത്തിന് കൈമാറിയത്. സ്പെഷ്യൽ സെൽ ഡിവൈഎസ്പി എസ് ശ്രീകാന്ത് നേരിട്ടാണ് രേഖകൾ നൽകിയത്. പ്രഥമ വിവര റിപ്പോർട്ടിന്റെ ഇംഗ്ലീഷ് പകർപ്പ്, അന്വേഷണ നാൾ വഴി മൊഴികൾ, മഹസർ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ എന്നിവയടക്കം എട്ട് വിവരങ്ങൾ അടങ്ങിയതാണ് പ്രൊഫോമ. സർക്കാരിന്റെ അനാസ്ഥ പുറത്തായതോടെ ഇന്നലെ രാത്രിയാണ് ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെ രേഖകൾ കൈമാറാൻ ചുമതലപ്പെടുത്തിയത്.
തന്ന സാധനം ഞാൻ കൊടുത്തിട്ടുണ്ട് അവിടെ, അത്രയേ ഉള്ളൂ, വേറൊന്നും പറയാനില്ല.
എന്നാൽ രേഖകൾ കൈമാറുന്നതിലെ വീഴ്ച മുഖ്യമന്ത്രിയുടെ അറിവോടെയെന്നാണ് പ്രതിപക്ഷ ആരോപണം.
ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകാതിരുന്നത് ആഭ്യന്തര വകുപ്പിന്റെ ഗുരുതരമായ വീഴ്ചയാണ്.
സസ്പെൻഷനിലായ വിദ്യാർത്ഥികളെ തിരിച്ചെടുത്ത് വിവാദത്തിലായ ഡോക്ടർ പി സി ശശീന്ദ്രൻ രാജിവെച്ച ഒഴിവിലാണ് മണ്ണുത്തി വെറ്റിനറി സർവകലാശാല പ്രൊഫസറായ ഡോക്ടർ കെ എസ് അനിലിനെ ഗവർണർ നിയമിച്ചത്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട എല്ലാ അന്വേഷണങ്ങളോടും സഹകരിക്കുമെന്ന് വി സിയായി ചുമതലയേറ്റ ഡോക്ടർ കെ എസ് അനിൽ പറഞ്ഞു. അതേസമയം സിദ്ധാർത്ഥന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഗവർണറും സമാന്തരമായി നീക്കം നടത്തുന്നുണ്ട്. പ്രത്യേക സമിതിയെ ഉടൻ നിശ്ചയിക്കുമെന്നാണ് വിവരം. Twenty four Thiruvananthapuram.